ഓണത്തിന് മുന്നോടിയായുള്ള സ്പെഷ്യൽ ഡ്രൈവിന് തുടക്കം കുറിച്ച് വണ്ടിപ്പെരിയാർ എക്സൈസ് ഉദ്യോഗസ്ഥർ. കുമളി വണ്ടിപ്പെരിയാർ അതിർത്തി മേഖലയിലൂടെ അനധികൃതമായി ലഹരി പദാർത്ഥങ്ങൾ കടത്താനുള്ള സാധ്യത കണക്കിലെടുത്താണ് പരിശോധന ആരംഭിച്ചിരിക്കുന്നത്.
ഓണത്തിന് മുൻപ് തന്നെ ലഹരി പദാർത്ഥങ്ങൾ കൂടുതലായി തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ പ്രദേശത്തു നിന്നും കേരളത്തിലേക്ക് കടത്താനുള്ള സാധ്യത കണക്കിലെടുത്താണ് സ്പെഷ്യൽ ഡ്രൈവിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വണ്ടിപ്പെരിയാർ എക്സൈസ് ഇൻസ്പെക്ടർ ശ്യാം കെ എസിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. വണ്ടിപ്പെരിയാർ സ്കൂൾ പരിസരത്തു നിന്നും വാഹനങ്ങളിലും അതോടൊപ്പം ടൂ വീലർ കൂടാതെ ദൂരസ്ഥലത്തേക്ക് പോകുന്ന KSRTC ബസ്സുകൾ തുടങ്ങിയവയിൽ വ്യാപക പരിശോധന നടത്തി. നിരോധിത ലഹരി ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുക്കുകയും പിഴ ചുമത്തുകയും ചെയ്തു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നിർദ്ദേശപ്രകാരമുള്ള ഓണം സ്പെഷ്യൽ ഡ്രൈവ് പോലീസ്, എക്സൈസ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരിക്കും നടക്കുന്നത്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന ഉണ്ടാകുമെന്ന് എക്സൈസ് അധികൃതർ പറയുകയും ചെയ്തു. News bureau, Vandiperiyar.